Idukki Adimali മേഖലയും ക്രിസ്മസിനെ വരവേൽക്കുകയാണ്. അടിമാലി സെന്റ് ജൂഡ് ടൗൺ പള്ളിയുടെ നേതൃത്വത്തിൽ വിപുലമായ ആഘോഷ പരിപാടികളാണ് നടന്നത്. ഇതിന്റെ ഭാഗമായി കരോൾ റാലിയും കരോൾ ഗാന മത്സരവും നടന്നു. ശനിയാഴ്ച രാത്രി നടന്ന കരോൾ റാലി ടൗണിനെ വർണ്ണാഭമാക്കി. വൈകിട്ട് 6 മണിക്ക് ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച കരോൾ റാലി ടൗൺ ചുറ്റി റോസറി ഗാർഡനിൽ സമാപിച്ചു. തുടർന്ന് christmas പാപ്പ മത്സരവും കരോൾ ഗാന മത്സരവും നടന്നു. പള്ളി വികാരി ഫാദർ ജോസഫ് കൊച്ചുകുന്നേൽ പരിപാടികൾക്ക് നേതൃത്വം നൽകി. നിരവധി വിശ്വാസികൾ christmas ആഘോഷത്തിൽ പങ്കുചേർന്നു. Zee Malayalam News, Idukki. ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.